ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ പ്ലാന്റ് അക്വേറിയത്തിന് വേണ്ടി ഞാനൊരു ടൈമർ സ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം വളർന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഫുൾ ടൈം ലൈറ്റ് കത്തിച്ചേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ രാവിലെ ഓൺ ആവുകയും വൈകുന്നേരം ഓഫ് ആവുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യണം. അതെന്നും നമ്മൾ ലൈറ്റ് ഓഫ് ആക്കുകയും ഓൺ ആക്കുകയും ചെയ്യുന്ന നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഞാനില്ലാത്ത സമയത്തൊക്കെ അത് ഫുൾ ടൈം കത്തി കിടക്കും. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒത്തിരിയേറെ ലൈറ്റ് ഇങ്ങനെ കത്തി കിടന്നു കഴിഞ്ഞാൽ ആൽഗെ ഇഷ്യൂസ് ഒത്തിരി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈമർ സ്വിച്ച് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞാനിത് കുറേ നാളുകൊണ്ട് നോക്കുമായിരുന്നു. അങ്ങനെ ഇത് ഞങ്ങൾ ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് ഞാനിത് മേടിച്ചു. ഏകദേശം 500 രൂപയായിരുന്നു ഇതിൻ്റെ വില. ഓൺലൈനിൽ ഇതിന് 600-ഉം 500-ന് മുകളിലോട്ട് വരുന്ന വില. നല്ല ബ്രാൻഡഡിൻ്റെ ഒക്കെ എടുക്കുകയാണെങ്കിൽ വാറണ്ടി ഉള്ള ടൈപ്പൊക്കെ ആണെങ്കിൽ അത് മേളി വില പോകുമായിരുന്നു. അതുകൊണ്ട് ഞാനത് ഓൺലൈനല്ല ഓഫ്ലൈനാണ് മേടിച്ചത്. എന്തായാലും ഇതിന് വാറണ്ടി ഒന്നുമില്ല. ഇതിന്റെ സെറ്റിംഗ് ഒക്കെ വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു അക്വേറിയത്തിന് വേണ്ടി മാത്രമല്ല, നമുക്കിത് കണക്ക് ഏതൊക്കെ ഇലക്ട്രോണിക്സ് ഉപകരണം നമുക്ക് ഇന്ന സമയത്ത് ഓൺ ആവണം ഇന്ന സമയത്ത് ഓഫ് ആവണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് സെറ്റിംഗ്സ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ്. ഇതിന്റെ സെറ്റിംഗ്സ് ഒന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഈ ടൈമർ സ്വിച്ചിന്റെ മോഡൽ നമ്പർ അടിച്ചു കൊടുത്ത് നമ്മൾ ആ വീഡിയോ സെർച്ച് ചെയ്യാൻ നേരത്ത് ഇതിന്റെ എങ്ങനെയാണ് ടൈം സെറ്റ് ചെയ്യുന്നത് നമുക്ക് കിട്ടും. ഇത് വളരെ സിമ്പിളായ പ്രോസസ്സാണ് ഇതിന്റെ ടൈമറൊക്കെ സെറ്റ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ അക്വേറിയത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അക്വേറിയത്തിന്റെ ലൈറ്റിന് വേണ്ടി മാത്രം. ഫിൽറ്റർ ഫുൾ ടൈം വർക്ക് ആയിരിക്കും. ലൈറ്റ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്ന രീതിയിൽ. ഞാനിപ്പോൾ രാവിലെ 6 മണിക്ക് ഓൺ ആയിട്ട് വൈകുന്നേരം ഒരു 10 മണിയാകുമ്പോൾ ഓഫ് ആവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാനിതിങ്ങനെ തന്നെയാണ് ഇതിന്റെ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതെടുത്തിട്ട് ഇതിന്റെ പ്രോഗ്രാം, പഴയ പ്രോഗ്രാം എല്ലാം എറേസ് ചെയ്ത് കളയേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പി എന്നുള്ള സ്വിച്ചിൽ നമ്മൾ ഡയറക്റ്റ് നമ്മൾ കൈവച്ച് ഞെക്കാൻ പറ്റില്ല. എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ അല്ലെ വല്ല പെന്നോ വെച്ചിട്ട് ചെറുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ നേരത്തെ അതിനകത്തുള്ള പ്രോഗ്രാം എല്ലാം, പഴയ പ്രോഗ്രാം എല്ലാം ക്ലിയർ ആയി പൊക്കോളും. അതിനുശേഷമാണ് നമ്മൾ പുതിയ പ്രോഗ്രാം ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തെ ക്ലോക്ക് സെറ്റ് ചെയ്യണം. ക്ലോക്ക് സെറ്റ് ചെയ്യുന്നത് ഈ ക്ലോക്ക് എന്നുള്ള സ്വിച്ചെ പിടിച്ചുകൊണ്ട് നമുക്കിതിനകത്ത് മണിക്കൂറും മിനിറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ക്ലോക്ക് എന്നുള്ള സ്വിച്ചെ പിടിച്ചുകൊണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ 1 മണി, മിനിറ്റ് ഒന്നും ഞാൻ സെറ്റ് ചെയ്യുന്നില്ല. കഴിഞ്ഞ് നമുക്ക് അടുത്തത് ടൈമർ സെറ്റ് ചെയ്യാം. ടൈമർ സെറ്റ് ചെയ്യാനായിട്ട് ടൈമർ എന്നുള്ള സ്വിച്ചെ പിടിച്ച് നിൽക്കുക. എന്നിട്ട് ടൈമർ നമുക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിവിടെ 1 മണി 2 മിനിറ്റ് സെറ്റ് ചെയ്യുകയാണ്. അതായത് പ്രോഗ്രാമിൽ ടൈമർ കേൾക്കുമ്പോൾ ടൈമർ 1 എന്ന് കാണിക്കും. എന്നിട്ട് 1 ഓൺ നമ്മൾ 1 മണി 2 മിനിറ്റ് കൊടുത്തിരിക്കുകയാണ്. അടുത്ത ടൈമർ ഓഫ് ആവേണ്ട സമയം ആ ടൈമർ ഒന്നുകൂടെ ഞെക്കാൻ നേരത്ത് 1 ഓഫ് എന്ന് കാണിക്കും. അതിൽ നമുക്ക് 1 മണി 3 മിനിറ്റ് കൊടുക്കാം. അതായത് 1 മണി 2 മിനിറ്റ് ഓൺ ആവുകയും 1 മണി 3 മിനിറ്റ് ഓഫ് ആവുകയും ചെയ്തിട്ടാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ ഈ പ്രോഗ്രാം നമുക്ക് 16 രീതിയിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഈ ടൈമർ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൃത്യം 1 മണി 2 മിനിറ്റ് ആയപ്പോൾ ഇത് ഓൺ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഓഫ് ആവുന്ന ടൈം വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, 1 മണി 3 മിനിറ്റ് ആയപ്പോൾ ഇത് ഓഫ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിങ്സ്. ഇനി ഞാനിത് വെക്കുന്ന അക്വേറിയത്തിൻ്റെ ടോപ്പ് കവറിലാണ്. ടോപ്പ് കവറിൽ നമുക്ക് പെട്ടെന്ന് കാണാത്ത രീതിയിൽ അക്വേറിയത്തിൻ്റെ ടോപ്പ് കവറിൻ്റെ ബാക്കിലായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്കിനി സമയം എഡിറ്റ് ചെയ്യാനോ അതിനകത്ത് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ എനിക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ അക്വേറിയത്തിൻ്റെ ടോപ്പ് കവറിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി ഇതുപോണക്കുള്ള വീഡിയോയ്ക്കായിട്ട് ദയവായിട്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോണക്ക് മീൻ വളർത്താനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ദയവായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവായിട്ടൊരു ലൈക്ക് തരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.